എടി,
മിണ്ടിപ്പോകരുത്. സ്വന്തം ഭാര്യ പ്രസവിച്ച് കൈക്കുഞ്ഞായിട്ട് ഊണുമില്ല ഉറക്കൂല കിടന്ന് കഷ്ടപ്പെടുമ്പോ നീ വേറെ പെണ്ണുമായിട്ട് നിനക്ക് നാണമില്ലടാ.
അത് ശരി. എടാ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ വന്നിട്ട് ഇറങ്ങിയാ മതി എന്നല്ലേ? എന്താ നീ കാണിക്കുന്നേ?
കാറിന്ന് ഇറങ്ങിയിട്ടല്ലുള്ളൂ, അതിനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്. ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞത് ശരീരമൊക്കെ ഒന്ന് ഇളകണമെന്ന്, എന്നാലേ നോർമൽ ഡെലിവറി ആവുള്ളൂ.
അതും പറഞ്ഞിട്ട് നീ ഓവറായിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട കേട്ടോ. കുറച്ച് ശ്രദ്ധിക്കുന്നൊക്കെ നല്ലതാ. തുണി വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ സമയമില്ല മോളെ.
ഇതിപ്പോ അടുത്ത മാസം 20-നല്ലേ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്? അതിനു മുമ്പ് ഇത്രയും ലോഡ് തുണികൾ വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ഞാനല്ല പ്രസവിക്കാൻ പോന്ന്, എനിക്കില്ലാത്ത ടെൻഷനാണല്ലോ ഏട്ടന്.
എടോ, പ്രസവിക്കുന്ന നിന്നെക്കാളും കൂടെ നിൽക്കുന്ന എനിക്കാ ടെൻഷൻ. അപ്പൊ ഞാൻ ആരോടെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? എടോ, ഇനിയിപ്പൊ അടുത്ത മാസം 20 വരെ ഒരു മനസ്സമാധാനം ഉണ്ടായില്ല. ഒരു കാര്യം ചെയ്താലോ? 10-30 ദിവസമല്ലേ, ഞാൻ ഒരു മാസം ലീവ് എടുത്താലോ?
ഇപ്പൊ തന്നെ വെറുതെ ലീവ് എടുത്ത് കളയൊന്നും വേണ്ട. പ്രസവം കഴിഞ്ഞിട്ട് എടുത്താ കുറച്ചു ദിവസം എന്റെ കൂടെ നിക്കാലോ. എന്തായാലും ഒരു മാസം മുമ്പൊന്നും അല്ല, ഏട്ടൻ ധൈര്യമായിട്ട് ഓഫീസിൽ പൊക്കോ.
നിന്നോട് ആരാ ഇത് പറഞ്ഞത്? നമ്മുടെ രതികച്ചിന്റെ മോക്ക് 8-ാം മാസം പ്രസവിച്ചത്. എടോ, നീ അതും പറഞ്ഞിട്ട് ഇങ്ങനെ അസാൾട്ടായിരിക്കരുതേ. ഏത് സമയം ഫോൺ കയ്യിൽ വെക്കണം. എനിക്ക് വീട്ടിൽ ആരെങ്കിലും ഒരാളുടെ ടെൻഷനിലായിരുന്നു. ഇതിപ്പോ അച്ഛനും അമ്മയ്ക്ക് ആ ഷോപ്പൊക്കെ അത്രയും ദിവസം പൂട്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അത്രയും ദിവസം അടച്ച പിന്നീട് തുറന്ന കച്ചവടം ഉണ്ടായില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ മാത്രമേ ഉള്ളൂ. മൂപ്പരൊക്കെ ആണെങ്കിൽ അതിലേറെ വയ്യാതെ. എന്താ ഇപ്പൊ ചെയ്യാ? ആരെങ്കിലും നിർത്തിയാലോ?
ഒന്ന് സമാധാനപ്പെടേട്ടാ, ഇതൊരു കോളനി അല്ലേ. എന്തായാലും എനിക്ക് പെട്ടെന്ന് വേദന വന്നാൽ തന്നെ ഏട്ടനില്ലെങ്കിലും ആരെങ്കിലും കൊണ്ടുപോകാനുണ്ടാകും. പിന്നെ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് എന്നെയും കൂടി പേടിപ്പിക്കല്ലേ.
അതാ ഇപ്പൊ ഒരു മനസ്സമാധാനം. പിന്നെ ഏത് സമയം ഫോൺ എടുത്ത് വെക്കണം കേട്ടോ. പെട്ടെന്ന് വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ കഴിയില്ല. നീ കാലൊരുപാട് തൂക്കിയിടല്ലേ, അത് നീര് കെട്ടി വെക്കും. ഞാൻ പിടിക്കാം.
ഏട്ടാ പിടിക്കൊന്നും വേണ്ട, ഞാൻ കുറച്ചേരം നടന്നിട്ടെ ഒന്ന് വെയിൽ കൊള്ളട്ടെ.
എന്നാ ഞാൻ കാര്യം ചെയ്യാം, കുറച്ച് ഫ്രൂട്ട്സ് കെട്ടി തരാം. ഒരുപാട് നടക്കണ്ട കേട്ടോ.
ചമ്മോ, ഇങ്ങനെയുണ്ട് ഒരു ഭർത്താവ്.
താമരക്കണ്ണനോ.
ഓ, ഇത്ര നേരം എന്താക്ക? സന്ധ്യേ, സന്ധ്യേ, എവിടെ പോയി കിടക്കുക? ഓ,
എന്തായിട്ടാ?
എത്ര നേരമായിട്ട് നിന്നെ ഞാൻ വിളിക്കുന്നത്, നീ അവിടെ എന്താക്കുക?
ഞാനവിടെ വെറുതെ TV കണ്ടുകൊണ്ടിരുന്നതാ.
എന്ത്? നീ എന്താ തർക്കുത്തരം പറയുന്നത് ചോദിക്കുമ്പോ?
പിന്നെ നിങ്ങൾക്ക് അറിയില്ലേ ഞാൻ അവിടെ എന്താ ചെയ്യണമെന്നുള്ളത്? എങ്ങനെയൊക്കെ ഒന്ന് ഉറക്കാൻ വേണ്ടി കുറെ സമയമായി പാടുപെടുന്നത്. അതിന്റെ ഇടയിൽ കൂടെ സന്ധ്യ സന്ധ്യ വിളിച്ചാ അത് എണീക്കില്ലേ?
ഓ, ഒരു കുഞ്ഞിനെ ഉറക്കം ഇത്ര വലിയ പണിയാണല്ലോ. എടി, തല വേദനിച്ചിട്ട് എത്ര നേരം എന്നറിയോ ഒരു കട്ടൻ ചായക്ക് വേണ്ടി വിളിക്കുന്നത്? വിളിച്ചാ വിളി കേൾക്കണ്ടേ? നീ കുഞ്ഞെ പിന്നെ എന്റെ യാത്ര തീരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ആദ്യം ഇങ്ങനെയായിരുന്നോ?
ആദ്യത്തെ പോലെയാണ് ഇപ്പോ. കുഞ്ഞ് രാത്രി എത്ര തവണ എണീക്കണ്ടെന്നറിയോ? നിങ്ങൾ ഒരു നേരം എണീച്ച് അതിന്റെ കാര്യം നോക്കുവോ? എപ്പോഴും ഞാൻ തന്നെയല്ലേ അതിന്റെ ബാഗിൽ നടക്കുന്നത്. മര്യാദയ്ക്ക് ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നിനും പറ്റുന്നില്ല. ഇപ്പൊ തന്നെ എണീറ്റ് എത്ര നേരമായെന്നറിയോ? ഒന്ന് കുളിച്ചിട്ട് പോലില്ലേ ഞാന്. അതിനിടെ കൂടെ ഇങ്ങനെ സന്ധ്യ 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 വിളിക്കുമ്പോഴില്ലേ മനുഷ്യൻ പല പെരുത്തു പോകുന്നുണ്ട്.
എടി, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? കുഞ്ഞായനെ പിന്നെ നിന്റെ സ്വഭാവം ആകെ മാറിയിട്ടോ. എടി, നിനക്ക് മാത്രമാണ് ഈ കോളനിയിൽ കുഞ്ഞുള്ളൂ, വേറെ ആർക്കും ഇല്ല. അവരെല്ലാരും അവരുടെ ഭർത്താക്കന്മാരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഈ വീട്ടിൽ വേറെ ആരെങ്കിലും കുഴപ്പമില്ലായിരുന്നു, അവരുടെ മിണ്ടിയും മാന്നൊക്കെ ഇരിക്കാം. ഇപ്പൊ നീയും കുഞ്ഞും ഇവിടെ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ജോലി കഴിഞ്ഞ് വന്നാൽ ഞാൻ ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്. അങ്ങനെ എന്നോടൊന്നും സംസാരിക്കാനില്ല, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നില്ല, ഒരു ചായ എടുത്തു തരുന്നില്ല. ഞാൻ എന്ത് ചോദിച്ചാലും ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ? അപ്പൊ എന്റെ അവസ്ഥ നീ ആലോചിച്ച് നോക്ക്.
നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടാ. എനിക്കെന്റെ സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റുന്നില്ല. ഏത് നേരവും കുഞ്ഞിന്റെ പുറകെയാ. നിങ്ങൾക്കെങ്കിലും ഓഫീസിൽ പോകുമ്പോ ഒന്ന് പുറത്തിറങ്ങാനും നാലാൾക്കാരെ കണ്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പൊ 6 മാസമായില്ലേ ഞാൻ ആ റൂം വിട്ട് പുറത്തിറങ്ങിയിട്ട്. ഒന്ന് അയൽക്കാരുടെ അടുത്ത് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
എടാ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഓഫീസിൽ ഇപ്പൊ ഭയങ്കര പ്രഷറാണോ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ആദ്യം ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ നിന്നോട് വന്ന് സംസാരിച്ച് നമ്മ രണ്ടാൾ കൂടുതൽ പുറത്തു പോയാ അതോടെ തീരും. ഇതിപ്പോ എടാ, നിന്നെ ഇവിടെ ആക്കിയിട്ട് എനിക്ക് എന്റെ ഫ്രണ്ട്സിനോട് പോകാനും പറ്റില്ലല്ലോ. എന്നാലേ കുഞ്ഞുങ്ങൊക്കെ ഒരാളെ ആക്കട്ടെ, എന്നാ പിന്നെ നീ കുറച്ച് ഫ്രീ ആകുമല്ലോ.
ആരിനെ വെച്ചിട്ട് എന്തായിട്ടാ കാര്യം? അവരൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ പോവില്ലേ? പിന്നെ ഞാൻ തന്നെ നോക്കണ്ടേ? രാത്രിയാണെങ്കിൽ അതിന് മര്യാദയ്ക്ക് ഒരു ഉറക്കമില്ല. ഈ നേരം ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. ഇത്ര നേരമായിട്ട് കുളിച്ചിട്ടില്ല, ഞാൻ പോട്ടെ. ഇപ്പൊ എല്ലാത്തിനും സമയമുണ്ടാവും.
ഒരു കുഞ്ഞിന്റെ കാര്യം നോക്കുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? ഇപ്പൊ 4ഉം 5ഉം കുഞ്ഞുങ്ങളുടെ അമ്മമാരോ? ഇത് കുറച്ച് ഓവറാണ്.
അത് ശരി, നീ ഇവിടെ വന്നിരിക്കുക. എത്ര നേരമാണ് ഞാൻ വിളിക്കുന്നത്? നീ എന്താ സച്ചു ഡ്രസ്സ് ഒന്നും മാറ്റാണ്ടിരിക്കുന്നത്? സമയം വാ.
ഇങ്ങോട്ടേട്ടാ.
എങ്ങോട്ടുന്നോ? സന്ധ്യ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നലെ നിന്നോട് ചോദിച്ചിട്ടില്ലേ ഞാൻ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്? എടാ 12:30 ഷോപ്പ്, സമയം 11 മണി, നീ വേഗം വാ.
ഞാനില്ല, ഏട്ടൻ പോയിട്ട് വാ.
എന്താടി നീ എന്നെ കളിപ്പിക്കുക?
അല്ല ഏട്ടാ, കുഞ്ഞുറങ്ങല്ലേ?
അതിനെന്താ, കുഞ്ഞിനെ നോക്കാൻ ഒരാളില്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ടില്ല നീ വരാന്ന് പറഞ്ഞത്. എന്താ ഇപ്പൊ മാറ്റി പറയുന്നത്?
വരണമെന്ന് എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞത്. 3 മണിക്കൂറൊന്നും എനിക്ക് അവനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല ഏട്ടാ.
നീ ഓവറായിട്ട് ഇതാകല്ലേ സന്ധ്യയെ, അത് എന്റെ മോനല്ലേ, എനിക്കില്ലാത്ത പ്രശ്നം നിനക്കെന്താ? എടി ഒരു 3 മണിക്കൂറല്ലേ പറഞ്ഞുള്ളൂ, അവര് നന്നായിട്ട് കുഞ്ഞിനെ നോക്കുമല്ലോ, നിനക്കെന്താ?
അച്ഛന്മാരെ പോലെ ആയിരിക്കില്ല അമ്മമാര്. ഞാൻ ഇപ്പൊ അവിടെ വന്നാലും 3 മണിക്കൂർ അവന്റെ ഓർമ്മ മാത്രമായിരിക്കും. എനിക്ക് മര്യാദക്ക് സിനിമയൊന്നും കാണാൻ പറ്റില്ല. പിന്നെ സമയത്തിന് പാല് കൊടുക്കണ്ടേ? ഏട്ടൻ പോയിട്ടോ, ഞാനില്ല.
എടി എന്നെ പോലുള്ളവരെ ഏത് നേരം ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നേരം നടക്കുക, ഞാൻ മാത്രം എപ്പോ നോക്കിയാലും കുടുംബത്തിന്റെ ബാക്കില്. അതുകൊണ്ടാണ് നിനക്കൊന്നും എന്നെ വേലയിലാണ്ട് കാണിക്കുന്നത്. എടി എനിക്ക് ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകാൻ അറിയാണ്ടല്ല, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവന്മാരെ കൂടെ പോകും. പക്ഷെ നീ കൂടി വന്നാലോ എനിക്ക് എടി പറയുന്നു മനസ്സിലാക്ക്, വാ.
കുടുംബത്തിന് വേണ്ടി സമയം ചെലവാക്കിയതിന് കണക്ക് പറയാൻ നിൽക്കുന്നോ? അത് നമ്മുടെ കുഞ്ഞല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ അതിനെ നോക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഫ്രണ്ട്സ് കുടുംബക്കാർ വേണ്ടിട്ട് അവര് പുറകെ പോകുന്നുണ്ടോ? കണക്ക് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഏട്ടാ.
എടി ഞാൻ കണക്ക് പറയാൻ വേണ്ടി വന്നല്ല. എടി ഞാനിപ്പോ എന്ത് പറഞ്ഞാലും നീ അതിന് തർക്കത്തിലാണല്ലോ പറയുന്നത്. പണ്ടത്തെ പോലെ ഒരു സ്നേഹം എനിക്ക് നിന്നോടില്ലടി. നീ ഇപ്പൊ എന്നെ അങ്ങനെ ദ്രോഹിക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും ഞാൻ അങ്ങ് പോയിക്കോളാം, നീ ഇവിടെ തന്നെ ഇരുന്നോ. ഒരു എനിക്ക് വിഷാദ രോഗമടി, അത് മനസ്സിലാക്കാതെ.
എന്താ സുധേട്ടാ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കണത്? വീട്ടിലേക്കൊന്നും പോകുന്നില്ലേ?
ഒന്നുമില്ല അച്ചു, വീട്ടിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലടോ, അതാ അവിടെ ഇരിക്കുന്നത്. കുറച്ച് മനസ്സമാധാനം കിട്ടും.
ഭാര്യ എന്ന് പറയുമ്പോ ജീവൻ കളയുന്ന ആളല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? എന്ത് പറ്റി സുധേട്ടാ?
ഭാര്യനെ ഒരുപാട് തലയിലെഴുതി വെച്ചടാ, അതിന്റെ കുഴപ്പം ഞാനിപ്പോ അനുഭവിക്കുന്നു. എന്തായാലും നീയൊക്കെ കല്യാണം കഴിക്കാൻ വന്നല്ലേ, ഒരു ലിമിറ്റിൽ നിർത്തിക്കാൻ മോനെ, അതാ നല്ലത്.
എന്താ സുധേട്ടാ നിങ്ങൾ ഇങ്ങനെ പറയണേ? കുട്ടിയൊക്കെ ആയിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ സന്തോഷത്തിൽ ഇരിക്കേണ്ടത്.
കുട്ടി ആയത് മുതലാണ് മോനെ പ്രശ്നം തുടങ്ങിയത്. ഇപ്പൊ അതിന്റെ സ്വഭാവം കാണണം, ഫുൾ ടൈം വെറുപ്പിക്കല്. അതന്നെ ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കുന്നു. ഇപ്പൊ രാത്രി ഏറിച്ചല്ലോ.
ഞാനെന്തായാലേ ഗ്രൗണ്ടിലേക്ക് ഒന്ന് പോട്ടെ, നിങ്ങൾ വരുന്നുണ്ടാ? ശരി എന്നാ അല്ലേ.
എന്താ ശ്രീതു? അയ്യോ, അല്ല അങ്ങനെ ടൈപ്പ് ചെയ്തത് ഞാനൊരു ടെൻഷനില്. അല്ലപ്പോ നീ മെയിൽ ചെക്ക് ചെയ്താ? എടാ നീ ഒന്ന് ക്ലിയർ ചെയ്യോ? Thank you, thank you എടാ. ഇല്ല, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓ, ചായ അടിച്ചു. ശരി എന്നാ. ഓൾക്കുള്ള സ്നേഹം പോലെ എൻ്റെ ഭാര്യയ്ക്കില്ലല്ലോ. ശ്രീതു, എടാ ഈ സമയത്ത് വിളിച്ചോണ്ടൊന്നും വിചാരിക്കല്ലേ, താൻ ഫ്രീ ആണോ കുറച്ച് സംസാരിക്കാൻ? ഒന്നുമില്ല, എൻ്റെ കാര്യമൊന്നും പറയാത്ത നല്ല ആടോ. എന്താ പറയാ, പറയണ ഒരുപാടുണ്ട്. ആ വിളിക്കോ? ശരി. എന്താ കുഞ്ഞുസെ വീട്ടിൽ കിടന്ന് അപ്പൊ ഒരു കാര്യം ചെയ്യുന്നുണ്ടല്ലേ, നിങ്ങളെ പറഞ്ഞാ മനസ്സിലായില്ലടാ.
എന്താ ഏട്ടാ ഇത്? അവൻ ഇത്രയും നേരം പപ്പ പപ്പ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നതാ. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്റെ മോൻ എത്ര വിഷമമായിട്ടുണ്ടാവും.
എടി, ഞാനിവിടെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കല്ലേ, അതിനിടയിൽ കൂടെ വന്ന ഉടനെ പപ്പ പപ്പ പറഞ്ഞിട്ട് കാലി പിടിച്ച് വലിച്ചാലോ? അതല്ലേ ഞാൻ ചെയ്ത് പറഞ്ഞത്.
ഇത്രയും നേരം ഓഫീസ് തന്നെ ആയിരുന്നില്ലേ, പിന്നെയും വന്നിട്ട് അതിൽ തോണ്ടി കളിക്കേണ്ട ആവശ്യം എന്താ? ഏത് നേരം ഒരു ചാർജറും എടുത്ത് ഫോണിൽ തന്നെയാണല്ലോ നിങ്ങൾ കുറെ ദിവസമായിട്ട്. അല്ല, ഇതിന് മാത്രം എന്തായാലും ഉള്ളത്?
എടി, എൻ്റെ ഫോണിൽ ഇപ്പൊ ചാർജ് നിൽക്കുന്നില്ല, അത് ഞാൻ ചാർജർ കൊണ്ടുപോന്ന്. പിന്നെ ലാപ്പ് കംപ്ലൈന്റാ. ഇപ്പൊ ഞാൻ എൻ്റെ ഒഫീഷ്യൽ മെയിലൊക്കെ അയക്കുന്നതേ ഫോണിന്നാ.
ഓഫീസിലെ കാര്യങ്ങൾ അതോടെ കഴിഞ്ഞു. വീട്ടിൽ വന്ന ഫാമിലിയുടെ കൂടെ എപ്പോഴും സമയം ചെലവഴിക്കുന്ന ആളാണല്ലോ. ഇപ്പൊ കുറെ മാസമായിട്ട് നിങ്ങക്ക് നല്ല മാറ്റമുണ്ട്.
എന്ത് മാറ്റം? നിനക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് തോന്നും, അത് നിന്റെ സൂക്കേടാണ്.
അല്ല ഏട്ടാ, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നത്. നിങ്ങളിപ്പോ ഏത് നേരം ഫോണിൽ തന്നെയാ. റൂം ഓടിച്ച് എത്ര നേരം ഇരിക്കുന്നത്? വാഷ്റൂം പോകുമ്പോഴൊക്കെ ഫോണും കൊണ്ടല്ലേ പോകുന്നത്. എന്തെങ്കിലും ഒരു കോൾ വന്നാ പിന്നെ അതെടുത്ത് ഒറ്റ പോക്കാ. 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടില്ലേ തിരിച്ചു വരുന്നത്. കുഞ്ഞിന്റെ കൂടെ കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് കളിക്കാൻ സമയമുണ്ടോ? ഞാനൊന്ന് അടുത്ത് വന്ന എന്തോ തെറ്റിയതുപോലെ എന്നെ അവോയ്ഡ് ചെയ്യില്ലേ നിങ്ങള്? എന്തായിട്ടാ പറ്റിയത്?
ആർക്കാടി പറ്റിയത്? നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. എടി, നിന്നെയൊക്കെ ഞാൻ എങ്ങനെ സ്നേഹിച്ചാടി. ഓഫീസ് കഴിഞ്ഞിട്ട് പുറത്ത് പോലും പോണ്ട് ഇവിടെ തന്നെ ഇരിക്കുക, ഫുൾ ടൈം നിന്റെ കൂടെ അല്ലായിരുന്നോ? കുഞ്ഞായതിനു ശേഷം അവളുടെ സ്വഭാവം ആകെ മാറി. പിന്നെ ഏത് നേരം കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്. ഞാൻ വേണ്ടാലോ നിനക്ക്. പിന്നെ എന്തെങ്കിലും എൻ്റെ ഒരു കാര്യം നോക്കിയിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും ഇതേപോലെ അവോയ്ഡ് ചെയ്തല്ലേ. അപ്പൊ എൻ്റെ സ്വഭാവം അങ്ങനെ മാറിയത് കൂട്ടിക്കോ. അതുകൊണ്ട് ഇപ്പൊ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല.
ഓ, അപ്പൊ അതിന് പ്രതികാരം വീട്ടാണല്ലേ എൻ്റെ ഏട്ടാ? ഇതൊന്നും ഞാൻ വേണം വെച്ച് ചെയ്തതല്ല. പ്രസവിച്ചതിന് ശേഷം ആ ഒരു പെയിനും കുഞ്ഞിന്റെ കരച്ചിലോ ഉറക്കമില്ലായ്മയും എല്ലാം കൂടി എൻ്റെ പിടി വിട്ട് പോയതാ. അല്ലെങ്കിലും ആ സമയത്ത് നിങ്ങളല്ലേ കൂടെ നിന്ന് കെയർ ചെയ്യേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ പ്രസവിച്ച സ്ത്രീകളടുത്ത് ചോദിക്കണം.
പ്രസവിച്ച സ്ത്രീകളോട് ചോദിക്കണത്രേ. അതാടി, ഞാൻ ഇവിടെ തന്നെ നിന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ, എനിക്കറിയില്ലേ നിന്റെ സൂക്കേട് എന്താണെന്ന്. അല്ല, നീ മാത്രമാണോ പ്രസവിച്ചത്? എടി, മനുഷ്യന്മാരുണ്ടായ സമയത്ത് മുതൽ ഉള്ളതല്ലേ. നിന്റെ എൻ്റെ അമ്മയൊക്കെ പ്രസവിച്ചല്ലേ? അപ്പൊ അന്നേരം അവർക്കൊന്നും ഇല്ലായിരുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് പണി ചെയ്യാൻ മടിയായിട്ടില്ലേ സ്വയം ഉണ്ടാക്കി വെക്കുന്നതാ. വിഷാദ മാത്രേ.
പണി ചെയ്യാൻ മടിയായിട്ടത്രേ. എൻ്റെ ഏട്ടാ, ഇതൊന്നും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർക്ക് ഞങ്ങൾ കാണിക്കുന്നതൊക്കെ നാടകമായിട്ടേ തോന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞില്ലേ? നിങ്ങൾ ഇനി പഴയതിനെ പറഞ്ഞിട്ട് എന്താ കിട്ടുന്നത്? കുഞ്ഞിനിപ്പോ 2 വയസ്സായി. കുറെ ആയില്ലേ നമ്മൾ ഒരുമിച്ചൊന്ന് പുറത്തു പോയിട്ടൊക്കെ. എവിടേക്കെങ്കിലും പോയാലോ?
ഞാൻ പഴയതൊന്നും ആലോചിച്ചിട്ട് ആരോടും പ്രതികാരം ചെയ്യാനൊന്നല്ല. നീ പറഞ്ഞപ്പോ എതിരായിട്ട് പറഞ്ഞതുള്ളൂ. ഇനിയിപ്പോ ഒന്നാമത് പ്രൊമോഷൻ കിട്ടിയത് കൊണ്ടേ ജോലി കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് പുറത്തു പോകാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയട്ടെ.
പപ്പ ചെസ് കളിക്കാം.
വാ കളിക്കാം, വാ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അയ്യോ, അവനെ കണ്ണട. ഇരിക്കും.
പപ്പ റൂക്ക് എവിടെയാ വെക്കണ്ടത്?
റൂക്ക് എവിടെ വെക്കുന്നത് പപ്പ ബിജുവാണ് പറഞ്ഞു തന്നിട്ടില്ലേ? അവിടെ വെക്കി നോക്കട്ടെ. ആ പിന്നെ അറിയുന്നുണ്ടല്ലോ, അതുപോലെ സെറ്റാക്ക്, വേഗം സെറ്റാക്ക്.
പപ്പ ഫോൺ അവിടെ വെച്ചിട്ട് കുഞ്ഞിന്റെ കൂടെ കളിക്കേ. പപ്പ ശ്രദ്ധിക്കേ.
അപ്പൊ ഇപ്പൊ വരാം, ഇവ കളിച്ചോ, വരാം.
പപ്പ എന്താണ് ഇങ്ങനെ?
ഇപ്പൊ കാണുന്നുണ്ടോ വെളിച്ചോ? എടാ സമയം രാത്രി 11:30ആയി. ഞാൻ ടെറസിന്റെ മുകളിലല്ലേ. ഓളും കുഞ്ഞൊക്കെ നേരത്തെ ഇറങ്ങിടോ, ഇനിയൊന്നും എണിക്കില്ല. നീ ആ ലൈറ്റത്ത് പോയി നിൽക്കടോ.
എടോ, ഇതിപ്പോ മിക്കവാറും കുടുംബങ്ങളിൽ നടക്കുന്നത് തന്നെയാണ്. നമ്മൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഭർത്താവിന്റെ കൂടെ നിൽക്കാനും കെയർ ചെയ്യാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഏത് നേരം കുഞ്ഞിന്റെ പുറകെ ആയിരിക്കില്ലേ? ആ ഒരു സമയത്ത് നമ്മൾ മനഃപൂർവ്വം അവനെ അവോയ്ഡ് ചെയ്തിട്ടേ തോന്നുള്ളൂ. അപ്പൊ ആരെങ്കിലും വന്നിട്ട് അവരുടെ അടുത്ത് സുഖമാണോ, ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിക്കുമ്പോ അവന്റെ മൈൻഡ് അങ്ങോട്ട് തിരിയാണ്. അതാ ഇപ്പൊ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഞാൻ മനഃപൂർവ്വം ചെയ്തല്ലോ, എന്റെ അപ്പഴത്തെ അവസ്ഥ അങ്ങനെയായിരുന്നില്ലേ? അത് മൂപ്പർ മനസ്സിലാക്കാത്തത്. എടോ, ഇതൊക്കെ ചില ഭർത്താക്കന്മാർക്ക് മനസ്സിലാവും, പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഈ വിഷാദം എന്താന്ന് പോലും അറിയില്ല. നമ്മളിപ്പോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അവര് കളിയാക്കാനേ വരുള്ളൂ. എന്നാലും ഇതൊക്കെ എങ്ങനെയാണ് അവർക്ക് പറ്റുന്നത്? ഞാനും കുഞ്ഞു മാത്രല്ലേ വീട്ടിലുള്ളൂ. ഞങ്ങൾ ഉറങ്ങി കിടക്കുന്ന സമയത്ത് വേറൊരു പെണ്ണിന്റെ ഒരു ഭാര്യ ഞാൻ എങ്ങനെയാടോ ഇതൊക്കെ സഹിക്കുക? എടോ, തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. താനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ലാണ്ട് എടുത്തെടുപ്പിനെ ഇങ്ങനെ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാലേ അവസ്ഥ അറിയുന്നല്ലേ. അച്ഛൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, പോരാത്തിന് കയ്യിലൊരു പൊടി കുഞ്ഞ്. നമ്മൾ പെണ്ണുങ്ങൾ ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും എന്തൊക്കെ ക്രൂരത ചെയ്താലും അവിടെ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. വെറുതെ അല്ല അവന്മാര് പിന്നെയും പിന്നെയും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ രണ്ടാളുടെയും കുഞ്ഞല്ലേ, അതിന് നോക്കാൻ വേണ്ടിട്ടില്ലേ ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയത്. അതെന്താ മൂപ്പര് മനസ്സിലാക്കാത്തത്? ഇതെന്താ ഞാൻ തീരുമാനിച്ചടോ, ഇനി ഇതൊന്നും പിന്നോട്ട് ഞാനില്ല. സന്ധ്യ, നീ എടുത്തു ചാടി ഇങ്ങനെ തീരുമാനം എടുക്കല്ലേ? ആദ്യം മൂപ്പന്റെ അടുത്ത് കാര്യം പറ. എന്തെടുത്തു ചാട്ടോടോ? രാത്രി ഭർത്താവും കുഞ്ഞും ഉറങ്ങിക്കിടക്കുമ്പോ ഞാൻ വേറൊരു ആണുങ്ങളെ വിളിച്ച് കുറെ നേരം ഫോണിൽ സംസാരിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ആ നിമിഷം എന്നോടൊന്ന് അടച്ചിറക്കില്ലേ? അതെന്താ നമ്മൾ ഭാര്യമാരുടെ കാര്യം വരുമ്പോ മാത്രം അതിനെ കണ്ടും കേട്ടും ക്ഷമിച്ചോണ്ട് ഇരിക്കണം പറയണത്? ഇനി നിർബന്ധിക്കേണ്ട റസിയ, ഞാനെല്ലാം തീരുമാനിച്ചതാ. വാ.
അല്ലടോ, നീയും കുഞ്ഞോടെ പോയ രാത്രിയില്?
നിങ്ങക്ക് ഞങ്ങളെക്കാളും വലുത് ഫോൺ വിളിയല്ലേ? അത് നടക്കട്ടെ, അതിന് ശല്യമായിട്ട് ഞങ്ങൾ നിൽക്കുന്നില്ല. ആ മോനെ,
എന്ത് എന്താണ് നീ പറയുന്നത്?
ഞാൻ ഒരു പൊട്ടത്തിയാ നിങ്ങൾ വിചാരിച്ചാ? ഭർത്താവിനൊരു ചെറിയ മാറ്റം വന്നാൽ പോലും അതെല്ലാ ഭാര്യമാർക്കും മനസ്സിലാക്കാൻ പറ്റും. അതൊന്ന് ഓർത്താ നല്ലത്.
ഓ, എന്തായാലും ഒരിക്കൽ പിടിക്കപ്പെടുന്ന എനിക്കറിയായിരുന്നു. ആ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നിന്റെ അവോയ്ഡിങ് അല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇനി മുതൽ ഇങ്ങനെ ഉണ്ടായില്ല. നീ കുഞ്ഞിനെ കൊണ്ട് അകത്ത് കയറിപ്പോ, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
എന്താ അല്ലേ, എത്ര ലാഘവത്തോടു കൂടിയാ നിങ്ങൾ ഈ കാര്യം പറഞ്ഞത്. ഇതേ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ നിങ്ങളിങ്ങനെ പറഞ്ഞു തള്ളുമായിരുന്നോ? നമ്മുടെ കുഞ്ഞിനെങ്കിലും നിങ്ങൾ ആലോചിച്ചില്ലല്ലോ. ആ മോനെ.
ഈ സന്ധ്യ കളിക്കല്ലേ? എടി സന്ധ്യ, നീ എടി രാത്രി കുഞ്ഞിനെ കൂടെ എടി എടി ഇപ്പോഴത്തെ വാശിക്ക് ഇറങ്ങിപ്പോയാലേ ദുഃഖിക്കണ്ട നീ തന്നെ അയക്കണ്ടോ, മറക്കണ്ട നീ. എന്തായാലും പോയത് നന്നായി. ഒരാഴ്ച തന്നെ തിരിച്ചു വരണ്ട, അവിടെ പോനെ വേറെ എനിക്ക് സമാധാനം. പറടാ, എന്റെ എത്ര പൈസയടി നീ ഓരോ കാരണം പറഞ്ഞ് വാങ്ങിച്ചെടുത്ത്. നീ പറഞ്ഞിട്ടല്ലേ ഓഫീസിൽ ഞാൻ തിരിമറി നടത്തിയത്. ഇത് പിടിക്കപ്പെട്ട് എൻ്റെ ജോലിയും പോയി, എൻ്റെ ഭാര്യയും കുഞ്ഞിനെ ചതിച്ച ദൈവം തന്ന ശിക്ഷയാടി. എൻ്റെ പൈസ കണ്ടാലേ നീ എൻ്റെ കൂടെ കൂടിയത്. എൻ്റെ മോനെ കാണാൻ പോലും വരുന്നില്ലല്ലോ.
കുഞ്ഞുസേ, സ്കൂളിൽ ലീവാണ് മറ്റേ, അപ്പൊ പിന്നെ വെറുതെ ഓടിക്കാൻ നിക്കല്ലേ, അമ്മ വേഗം വരാട്ടോ.
എന്താ?
അവൻ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കേണ്ടത്. നിന്റെ തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടോ?
അവള് പിട്ടേച്ച് പോയിട്ടുണ്ടാവും. അപ്പൊ എന്റെയും കുഞ്ഞിന്റെ ആവശ്യം ഉണ്ടായിരിക്കും അല്ലേ? ഇതൊക്കെ ഇവന്റെ സ്ഥിര ഏർപ്പാടാച്ചാ. പോയി പണി നോക്കാൻ പറ. ശരി എന്നാ.
ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്ന വലിയൊരു സത്യം തന്നെയാണിത്. പ്രസവിച്ച ആ സമയങ്ങളിൽ ഒരുപക്ഷെ ഭാര്യയ്ക്ക് ഭർത്താവിനെ കെയർ ചെയ്യാനോ കൂടെ ഇരിക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അതൊരിക്കലും മനഃപൂർവ്വമല്ല, അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അത് മനസ്സിലാക്കി ഭർത്താവ് കൂടെ ഇരിക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ സ്നേഹവും കെയറും തേടി വേറൊരു പെണ്ണിന്റെ പുറകെ പോവുകയാണോ ചെയ്യേണ്ടത്? ഇവിടെ ഈ ഭാര്യ ചെയ്തത് ശരിയാണോ തെറ്റാണോ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക.